കേരളത്തിലെ 960-ൽ കൊണ്ടുവന്ന ഭൂപതിവ് നിയമത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഭേദഗതി നേരത്തെ നമ്മൾ പുറത്തിറക്കിയിരുന്നു. ആ ഭേദഗതി സെപ്റ്റംബർ 14-നാണ് കേരളത്തിൻ്റെ നിയമസഭയ്ക്കകത്ത് റവന്യൂ വകുപ്പ് മന്ത്രി എന്നുള്ള നിലയിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞത്. അന്ന് അവതരിപ്പിച്ച ഭേദഗതി രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളായിരുന്നു. ഒന്ന്, 4A1 പ്രകാരം നിലവിലുള്ള പട്ടയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ലാതെ നടന്നിട്ടുള്ള നടപടിക്രമങ്ങളെ ക്രമവൽക്കരിക്കാനും 4A2 അനുസരിച്ച് ആ നിയമം പ്രഖ്യാപിക്കുന്ന ദിവസം വരെ പട്ടയം ലഭിച്ചിട്ടുള്ള ഭൂമിയിൽ പുതിയ നിർമ്മാണങ്ങൾക്ക് അവസരം കൊടുക്കാനും വേണ്ടിയിട്ടുള്ള രണ്ട് ചട്ടങ്ങൾ ഉണ്ടാക്കാൻ സർക്കാരിനെ ചുമതലപ്പെടുത്തുന്ന വളരെ ലളിതമായിട്ടുള്ള ഒരു നിയമ ഭേദഗതിയാണ് ഉണ്ടായിരുന്നത്. നിയമ ഭേദഗതിയിലേക്ക് കടക്കാനുള്ള ദീർഘമായിട്ടുള്ള ചരിത്രത്തിലേക്ക് ഞാൻ ഇപ്പോൾ കടക്കുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. 2010-ൽ 1801/2010 എന്ന പൊതു താൽപര്യ ഹർജി, ഇപ്പോഴും കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുന്ന പൊതു താൽപര്യ ഹർജി, മൂന്നാറിലെ 8 വില്ലേജുകളിൽ നേരത്തെ നിർമ്മാണങ്ങൾക്ക് നിരോധനം പ്രഖ്യാപിച്ചു. പിന്നീടത് കേരളം മുഴുവൻ വിപുലമായി. ആ പ്രശ്നങ്ങളൊരു ഘട്ടം കഴിഞ്ഞതോടുകൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് 2016-ൽ അധികാരത്തിൽ വന്നതോടുകൂടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെയും റവന്യൂ വകുപ്പ് മന്ത്രിയുടെയും നേതൃത്വത്തിൽ ആ പ്രശ്നത്തെ അഭിസംബോധന ചെയ്തു. എല്ലാവരുമായി ചർച്ച ചെയ്തു. കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് പ്രാഥമികമായി ചില കാര്യങ്ങൾ ആലോചിച്ചെങ്കിലും വിപുലമായിട്ടുള്ളൊരു നിയമനിർമ്മാണത്തിന്റെ സാധ്യതയിലേക്ക് എത്തിയില്ല. ഈ ഗവൺമെന്റിന്റെ കാലത്താണ് കഴിഞ്ഞ സെപ്റ്റംബർ 14-ന് അത്തരം ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള മലയോര കർഷകരുടെ മനസ്സിലും മണ്ണിലും കയ്യൊപ്പ് ചാർത്താൻ കഴിയുന്ന ഒരു നിയമനിർമ്മാണത്തിലേക്ക് കടക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായി. സ്വാഭാവികമായിട്ടും ആ നിയമം ഭേദഗതി ചെയ്ത് അത് ബഹുമാനപ്പെട്ട ഗവർണറുടെ മുമ്പാകെ കൊടുത്തെങ്കിലും ഏതാണ്ട് ഒരു വർഷക്കാലം ഏപ്രിൽ 27 വരെ അതിനകത്ത് ഏതെങ്കിലും വിധത്തിലുള്ള ഒരു നടപടിക്ക് ഗവർണർ മുതിർന്നില്ല. പിന്നീട് ആ നിയമം ഏപ്രിൽ 27-നും ഗവൺമെൻറ് ഒപ്പിട്ടു. കോഡ് ഓഫ് കോണ്ടക്റ്റിന് ശേഷം ജൂൺ മാസം അവസാനത്തോടുകൂടി നിയമം നോട്ടിഫൈ ചെയ്തു. അതിനുശേഷം ചട്ടമുണ്ടാക്കുക വളരെ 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 ഉത്തരവാദിത്തപൂർണമായിട്ടുള്ള ഒരു നടപടിയായിരുന്നു, വളരെ പ്രയാസകരമായിട്ടുള്ളൊരു നടപടിയായിരുന്നു. കാരണം ഈ നടപടികളുടെ ഭാഗമായിട്ടുള്ള ഈ 1960-ലെ ഭൂപതിവ് നിയമത്തിൻ്റെ ഭാഗമായിട്ടുള്ള വിവിധങ്ങളായ ചട്ടങ്ങളിൽ ഏതെല്ലാം ചട്ടങ്ങളെ ഈ നിയമ ഭേദഗതി കൊണ്ട് പുതിയ ചട്ടമുണ്ടാക്കിയാൽ അതുകൊണ്ട് അട്രാക്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. 1960-ലെ ഭൂപതിവ് നിയമത്തിൻ്റെ ഭാഗമായിട്ടുള്ള ചട്ടം, 93-ലെ ചട്ടം, 95-ലെ ചട്ടം, വയനാട് കോളനൈസേഷൻ സ്കീം, ഇങ്ങനെ തുടങ്ങി വ്യത്യസ്തങ്ങളായിട്ടുള്ള 20ഓളം ചട്ടങ്ങൾ കേരളത്തിലുണ്ട് എന്നുള്ളത് കൊണ്ട് ഏതെല്ലാം ചട്ടങ്ങളെ എങ്ങനെയെല്ലാം ബാധിക്കും എന്നുള്ളതായിരുന്നു ആദ്യം നമ്മൾ പരിശോധിച്ച വിഷയം. ദീർഘമായിട്ടുള്ള ഒരു ലീഗൽ ഡിസ്കഷന് വിധേയമാക്കി കൊണ്ടുപോകേണ്ടി വന്നൊരു പ്രശ്നമാണിത്. അവസാനം ഇപ്പോൾ 11 ചട്ടങ്ങൾ, അറേബ്യൻ ഫോറസ്റ്റ് അസൈൻമെൻറ്റ് റൂൾസ് മുതൽ വയനാട് കോളനൈസേഷൻ സ്കീം വരെയുള്ള 11 ചട്ടങ്ങൾ ഈ ഭേദഗതിയുടെ ഭാഗമായി റെഗുലറൈസ് ചെയ്യാൻ കഴിയുമെന്ന വിധത്തിൽ ഒരു പിന്നെ ചട്ട ഭേദഗതിയാണിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഈ ചട്ട ഭേദഗതിയുടെ ഭാഗമായിട്ട് ഇപ്പോൾ റെഗുലറൈസ് ചെയ്യാനുള്ള എല്ലാ കോൺട്രവെൻഷൻസും റെഗുലറൈസ് ചെയ്യാനുള്ള അധികാരമാണ് നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ചട്ടം പുറത്തിറക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് പെർമിഷന് വേണ്ടിയുള്ള ചട്ടം കൂടി പുറത്തിറക്കിയാൽ ഈ കാര്യത്തിലുള്ള ആദ്യഘട്ട നടപടികൾ പൂർത്തീകരിക്കും. ഒരു കാരണവശാലും മലയോര കർഷകർക്ക് ഇതിൻ്റെ ഭാഗമായി ഭൂപതിവിൻ്റെ അവകാശം ലഭിച്ച ആളുകൾക്ക് ബർഡനായി വരാത്ത വിധത്തിലുള്ളൊരു ചട്ടം ഉണ്ടാക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേവലം 13 റൂളുകൾ മാത്രമുള്ളൊരു ചട്ടമാണ് ഇപ്പോൾ ഈ ഭൂപതിവ് നിയമത്തിൻ്റെ ഭേദഗതിയായി ചട്ടമായിട്ട് ഇപ്പോൾ നമ്മൾ പുറത്തിറക്കാൻ വേണ്ടി നിശ്ചയിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ആമുഖമായി പറയാനുള്ളത്. അതിലൊന്ന് ചുരുക്കപ്പേരാണ്, രണ്ട് ഇതിൻ്റെ ഡെഫിനിഷൻ ക്ലോസ് ആണ്, മൂന്ന് നമുക്ക് ഈ അനുവദിക്കപ്പെടുന്ന ഭൂമിയിൽ ഡീംഡ് റെഗുലറൈസേഷൻ നടത്താനുള്ള ഒരവകാശമാണ്, രണ്ട് സാധാരണ നിലയിൽ ഡീംഡ് റെഗുലറൈസേഷൻ ആയിട്ടുള്ള ചട്ടം 3-ൽ പെടാത്ത സാധനങ്ങൾ റെഗുലറൈസ് ചെയ്യാനുള്ള ഒരു നടപടിക്രമമാണ്, അഞ്ച് ചട്ടം 4 പ്രകാരമുള്ള സമർപ്പിക്കുന്ന അപേക്ഷയുടെ പ്രോസസ്സിംഗ് ആണ്, ആറ് ക്രമവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള എങ്ങനെയാണ് അതിൻ്റെ നടപടിക്രമങ്ങൾ എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ്, ഏഴ് അപേക്ഷകന്റെ കടമകളും ഉത്തരവാദിത്തമാണ്, എട്ട് നിലവിലുള്ളൊരു ഓർഡർ പരിഷ്കരിക്കാനോ റദ്ദാക്കാനോ സർക്കാരിന് കിട്ടുന്ന പിന്നെ അനുവാദമാണ്, ഒമ്പത് അസൈൻമെന്റ് റദ്ദാക്കുമ്പോൾ ഏതെല്ലാം നടപടികൾ സ്വീകരിക്കണം എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള വിശദാംശമാണ്, 10 ഡൗട്ട് ക്ലിയറൻസ് ആണ്, സംശയ നിവാരണമാണ്, 11 എന്തൊക്കെ പറഞ്ഞിരുന്നാലും ഈ ഗവൺമെന്റിന്, നിലവിലുള്ള ഗവൺമെന്റുകൾക്ക് ക്രമവൽക്കരിക്കാനുള്ള പ്രത്യേക അധികാരം, അല്ല, ഗവൺമെന്റിന് ക്രമവൽക്കരണം സംബന്ധിച്ച പ്രത്യേക വ്യവസ്ഥയാണ്, 12-ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനെ ഏതെങ്കിലും തരത്തിലുള്ള അധികാരങ്ങൾ ഏൽപ്പിക്കാനുള്ള അധികാരമാണ്, 13 ഇപ്പോൾ പറഞ്ഞിട്ടുള്ള 11 ചട്ടങ്ങൾക്ക് പുറമെ മറ്റേതെങ്കിലും ചട്ടങ്ങൾ ആ ഘട്ടത്തിൽ കൂട്ടിച്ചേർക്കണമെങ്കിൽ കൂട്ടിച്ചേർക്കാനുള്ള അവകാശമാണ്. ഇത് ആരൊക്കെയോ പറഞ്ഞ പോലെ കഠിനമായിട്ടുള്ള ഒരു നടപടിക്രമവും ഇതിൻ്റെ ഭാഗമായിട്ടില്ല. ഏറ്റവും സിമ്പിളായിട്ടുള്ള, നിങ്ങൾക്ക് ഈ ചട്ടം വായിച്ചു നോക്കിയാൽ ഇതിനേക്കാൾ താഴെ സിമ്പിളായി ഇനിയൊരു ചട്ടം അവതരിപ്പിക്കാൻ പറ്റില്ല. സാധാരണ മനുഷ്യന് ഏറ്റവും പ്രാപ്യമായ വിധത്തിൽ സമീപകാലത്ത് ഡീംഡ് റെഗുലറൈസേഷനുള്ള ഒരു ചട്ടവും കേരളത്തിൽ ഇറങ്ങിയിട്ടില്ല. ഇതിലെ ഒരു പോർഷൻ പൂർണ്ണമായിട്ടും ഡീംഡ് റെഗുലറൈസേഷനാണ്. ചട്ടം 3 പ്രകാരം പ്രധാനപ്പെട്ട 4 കാര്യങ്ങൾക്ക് ഫീസ് അടയ്ക്കാതെ തന്നെ റെഗുലറൈസ് ചെയ്യാം. അതായത് ഏത് വലിപ്പത്തിലുമുള്ള വീടുകൾ, public building, commercial building, public places, education institution. അത് കമേഴ്സ്യൽ ബിൽഡിങ്ങിന് 3000 സ്ക്വയർ ഫീറ്റ് വരെ എന്ന് പ്രത്യേകമായിട്ട് നിശ്ചയിച്ചിട്ടുണ്ട്. അതിൽ രണ്ട് പോർഷൻ പൂർണ്ണമായിട്ടും ഡീംഡ് റെഗുലറൈസേഷനാണ്. അതായത് വീടുകൾ പൂർണ്ണമായിട്ടും ഡീംഡ് റെഗുലറൈസേഷൻ്റെ ഭാഗമായി മാറും. 3000 സ്ക്വയർ ഫീറ്റ് വരെയുള്ള കെട്ടിടങ്ങൾക്കും ഡീംഡ് റെഗുലറൈസേഷൻ്റെ ഭാഗമാകും. അതൊരു പ്രത്യേകമായിട്ടുള്ള പ്രക്രിയയാണ്, നമ്മൾ പുതിയതായിട്ട് കാണുകയാണ്. റിലീസിൽ നമ്മൾ നികുതി അടയ്ക്കുന്ന പോർട്ടലിൽ ഒരു ഓപ്ഷൻ കൊടുക്കും. ആ ഓപ്ഷനിൽ കയറിയാൽ ജില്ലാ, താലൂക്ക്, തണ്ടപ്പേര് ഇതടിച്ചാൽ നമ്മുടെ ഭൂമിയുടെ പൂർണ്ണമായിട്ടുള്ള വിശദാംശങ്ങൾ വരും. അതിൽ ഒരു അഫിഡവിറ്റും ഒരു ചെറിയ ഫീസും, ഒരു 100 രൂപയോ എത്രയാണ് സർക്കാർ നിശ്ചയിക്കുന്നതെങ്കിൽ നിശ്ചയിക്കുന്ന ഒരു ചെറിയ ഫീസ്. ഈ അഫിഡവിറ്റ് കൊടുക്കണമെങ്കിൽ സാധാരണ നിലയ്ക്ക് ഒരു മുദ്രപത്രം വേണം. മുദ്രപത്രം മേടിച്ച് ഇനി അതിലും അടിച്ച് ഇതിൽ കയറ്റാനും നിൽക്കണ്ട. മുദ്രപത്രവും ഈ പത്രമായിട്ട് നമുക്ക് ഓൺലൈനിൽ തന്നെ ലഭിക്കും. ഓൺലൈനിൽ കിട്ടുന്ന 50 രൂപയുടെ 50 രൂപ അങ്ങനെ നിശ്ചയിക്കാൻ കാരണം നമ്മളൊരു സത്യവാങ്മൂലം കൊടുക്കണമെങ്കിൽ മിനിമം 50 രൂപയുടെ പത്രം വേണം എന്നുള്ളത് കൊണ്ട് പ്രത്യേക പത്രം ഇനി പോയി 50-ന്റെ പത്രം കിട്ടാനില്ല, 100-ന്റെ പത്രം കിട്ടാനില്ല, ഈ തർക്കമൊന്നും വേണ്ട. 50 രൂപയുടെ ഈ പത്രം നമുക്ക് ഓൺലൈനിൽ നോക്കിയാൽ കിട്ടും. അപ്പം അങ്ങനെ പറഞ്ഞാൽ വീട്ടിലിരുന്ന് തന്നെ റിലീസിലെ ഓപ്ഷനിൽ കയറി നിങ്ങളുടെ പേര്, തണ്ടപ്പേര്, താലൂക്ക്, ജില്ല അടിച്ചാൽ മറ്റെല്ലാ ഡീറ്റെയിൽസും കിട്ടും. അതിൽ 50 രൂപയുടെ ഒരു അഫിഡവിറ്റ് കൂടി അതിൽ കൂട്ടിവെച്ച് ചെറിയ ഫീസും ഈ ട്രഷറിയിൽ അടച്ചു കൊടുത്താൽ ഡീംഡ് റെഗുലറൈസേഷൻ ആണ്. രണ്ട് മെച്ചങ്ങളുണ്ട് അതിൽ. അതിൽ നിങ്ങളിനി അടച്ചു കൊടുത്താൽ അതൊരു ഉദ്യോഗസ്ഥൻ പരിശോധിച്ച് വില്ലേജ് ഓഫീസിൽ നിന്ന് ആള് പോയി താലൂക്ക് ഓഫീസിലെ ആള് അതിനെ സാധൂകരിച്ച് ആ നടപടിയൊന്നുമില്ല. നിങ്ങൾ ഈ ഓപ്ഷനിൽ കയറി കൊടുത്താൽ നിങ്ങളുടെ പട്ടാദാറിൻ്റെ സത്യവാങ്മൂലത്തെ മാത്രം വിശ്വസിച്ചുകൊണ്ട് അത് ശരിയാണെങ്കിൽ അത് റെഗുലറൈസ് ചെയ്തു എന്ന് കാണിച്ച് നമുക്ക് ഓട്ടോമാറ്റിക്കായി ജനറേറ്റ് ചെയ്യുന്ന ഒരു ഉത്തരവ് നിങ്ങൾക്ക് കിട്ടും. ഇതുണ്ടെങ്കിലും ഞങ്ങളൊരു ധൈര്യത്തിന് വച്ചിട്ടുണ്ട്, 90 ദിവസത്തിനുള്ളിലൊരു മറുപടിയും കിട്ടിയില്ലെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലായി ഡീംഡായി, അതായത് റെഗുലറൈസ് ചെയ്തതായി കരുതാം എന്ന ഒരു ഓപ്ഷൻ കൂടി പ്രത്യേകമായി നമ്മൾ കാണിച്ചിട്ടുണ്ട്. പണം കൊടുക്കാതെ റെഗുലറൈസ് ചെയ്യുന്ന ഈ പബ്ലിക് ബിൽഡിങ്, അതുപോലെ തന്നെ public place, aided educational institutions, ഇതിനും ഡീംഡ് റെഗുലറൈസേഷൻ ബാധകമാണ്. പക്ഷെ അതിൽ റിലീസിന് മാറ്റം വരുത്തിയാൽ പോരാ, ഒരു അപേക്ഷ കൊടുക്കണം. വളരെ സിമ്പിളായിട്ടുള്ള A1 എന്ന് പറയുന്നൊരു ഫോറം, ചെറിയ കാര്യങ്ങൾ മാത്രം കാണിച്ചുകൊണ്ടുള്ള ഒരു കണക്കുണ്ടാവണമല്ലോ ഇതിനൊക്കെ, അതിനുള്ളൊരു ഫോറം, ഒരു റെഗുലറൈസേഷൻ ഫീസും ഇല്ല, അപേക്ഷ ഫീസും മുദ്രപത്രത്തിൻ്റെ പണവും മാത്രം വെച്ചാൽ ഈ 5 കാര്യങ്ങളിൽ, അതായത് എത്ര വലിപ്പമുള്ള വീട്, Public building, public place, aided education institutions, അതോടൊപ്പം തന്നെ നമുക്ക് 3000 സ്ക്വയർ ഫീറ്റ് വരെയുള്ള കമേഴ്സ്യൽ ബിൽഡിംഗ്, ഇതെല്ലാം ഡീംഡ് റെഗുലറൈസേഷൻ ഉൾപ്പെടുത്തി മൂന്നാമത്തെ സെക്ഷൻ അനുസരിച്ചാണ് നമ്മളിതിൽ വളരെ സിമ്പിളായി കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൽ പെടാത്ത ആവശ്യങ്ങളുള്ള കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് ചട്ടം 4 പ്രകാരം നമ്മൾ പറഞ്ഞിട്ടുള്ളത്. മൂന്നിൽ ഉൾപ്പെടാത്ത കാര്യങ്ങൾ മാത്രമാണ്. അതിൽ നമ്മളൊരു അപേക്ഷ തയ്യാറാക്കി ഫോം സിയിൽ അധികാരപ്പെടുത്തിയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ്റെ മുമ്പാകെ കൊടുത്തു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള നടപടിക്രമങ്ങൾ, വളരെ വളരെ സിമ്പിളായിട്ടുള്ള നടപടിക്രമങ്ങൾ. അതായത് നമുക്ക് ഒരു ഓതറൈസ്ഡ് ഓഫീസർ അത് നോക്കണം. ഓതറൈസ്ഡ് ഓഫീസർ അത് നോക്കിയാൽ അതിൻ്റെ കോമ്പിറ്റൻ്റ് അതോറിറ്റിക്ക് അത് കൈമാറണം. കോമ്പിറ്റൻ്റ് അതോറിറ്റിക്ക് അത് കൈമാറി കഴിഞ്ഞാൽ പിന്നെ കോമ്പിറ്റൻ്റ് അതോറിറ്റി ഈ അപേക്ഷയിൽ ഏതെങ്കിലും വിധത്തിലുള്ള തെറ്റുണ്ടെങ്കിൽ, അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, തള്ളിക്കളയാൻ പറ്റില്ല. ഏതെങ്കിലും വിധത്തിലൊരു തെറ്റുണ്ടെങ്കിൽ 30 ദിവസത്തിനകം അപേക്ഷകനത് റിട്ടേൺ ചെയ്യണം. ഇങ്ങനെ നടപടിക്രമങ്ങളിൽ നിങ്ങൾ കാണാനില്ല എന്ന് കാണിച്ചുകൊണ്ട് നമുക്ക് അത് തിരിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റണം. പ്രഥമ ദൃഷ്ട്യാ അത് തൃപ്തികരമാണെങ്കിലോ 60 ദിവസത്തിനുള്ളിൽ ഈ അപേക്ഷകനോട് ഇന്ന തുക അടച്ചോളാൻ പറഞ്ഞ് അത് റെഗുലറൈസ് ചെയ്യാൻ കൊടുക്കാൻ പറ്റുന്ന വിധത്തിൽ മാറണം. ഇതിനകത്ത് 4-ൽ തന്നെ 2 ഷെഡ്യൂൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഷെഡ്യൂൾ 2A-യും മറ്റൊന്ന് ഷെഡ്യൂൾ 2B-യുമാണ്. ഷെഡ്യൂൾ 2A അനുസരിച്ച് കാർഷിക പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനോ കാർഷികോൽപ്പന്നപരമായിട്ടുള്ള ആവശ്യങ്ങൾക്കോ നിർമ്മിച്ച കെട്ടിടം അത് സൗജന്യമായിരിക്കും റെഗുലറൈസേഷൻ. ആരാധനാലയങ്ങളായി ഉപയോഗിക്കുന്ന ഭൂമി സൗജന്യമായിരിക്കും റെഗുലറൈസേഷൻ. ഭൂമിയിൽ സർക്കാർ അംഗീകൃതമുള്ളതോ യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്തതുമായിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സൗജന്യമായിരിക്കും അതിൻ്റെ റെഗുലറൈസേഷൻ. പക്ഷേ ഒരു ഫോം പൂരിപ്പിച്ചു കൊടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ന്യായവിലയുടെ 1% മാത്രം കൊടുത്താൽ മതി. സാംസ്കാരിക വിനോദ ജീവകാരുണ്യ പ്രവർത്തകർക്ക് വേണ്ടി രജിസ്റ്റർ ചെയ്ത സൊസൈറ്റിക്കും അംഗീകൃത രാഷ്ട്രീയ പാർട്ടികൾ ഉപയോഗിക്കുന്ന കെട്ടിടത്തിനും സർക്കാർ അംഗീകരിച്ച് രജിസ്റ്റർ ചെയ്ത ഒരു സാമൂഹിക സംഘടന ഉപയോഗിക്കുന്ന കെട്ടിടത്തിനും രജിസ്റ്റർ ചെയ്ത സഹകരണ സംഘങ്ങൾ ഉപയോഗിക്കുന്ന കെട്ടിടത്തിനും ഭൂമി പതിച്ചു നൽകുമ്പോൾ സമയത്തിനല്ലാതെ വന്നതിൻ്റെ പേരിൽ നമ്മൾ പിന്നെ സമയപരിധി ലംഘിച്ച കേസുകളിൽ കൈമാറ്റം ചെയ്യപ്പെട്ട ഭൂമിയെ ക്രമവൽക്കരിക്കുന്ന കേസുകളിലും ന്യായവിലയുടെ 1% മാത്രം അടച്ചാൽ മതിയാകും. ഇപ്പോൾ നമ്മൾ 3000 സ്ക്വയർ ഫീറ്റ് വരെയുള്ള ഭൂമി കെട്ടിടം എന്ന് പറഞ്ഞാൽ സാമാന്യ കച്ചവടക്കാരൊക്കെ തീരും. പക്ഷെ 3000-നും 5000-നും ഇടയിലുണ്ടെങ്കിലോ ഫെയർ വാല്യൂവിൻ്റെ 5% മാത്രം അടച്ചാൽ മതി. അതുപോലെ തന്നെയുള്ള നമ്മൾ ഓരോ ഘട്ടം ഘട്ടമായിട്ടുള്ള ടേബിൾ കൊടുത്തിട്ടുണ്ട്. പട്ടയഭൂമിയിൽ നിർമ്മിക്കുന്ന ആശുപത്രി കെട്ടിടത്തിന് 10% അടയ്ക്കണം. 5000-നും 10,000-നും ഇടയിലുള്ള കെട്ടിടങ്ങൾക്ക് 10% അടയ്ക്കണം. ഇനി മറ്റുള്ളതിനൊക്കെ ഈ പറയുന്ന വിധത്തിൽ ഏറ്റവും സിമ്പിളായ കുറഞ്ഞ നിലവാരത്തിലുള്ള ഫീസ് മാത്രം ഏർപ്പെടുത്തി ആ നടപടിക്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. ഇതിന് ഫീസ് ഏർപ്പെടുത്തുന്നത് എന്തിനാ, സൗജന്യമായി കൊടുത്തുകൂടെ എന്നൊരു ചോദ്യം ഉണ്ടാകാം സ്വാഭാവികമായിട്ടും. ഒരു വലിയ മെക്കാനിക്കൽ വർക്ക് ഈ കാര്യത്തിൽ വേണ്ടി വരും. നമുക്ക് ഉദ്യോഗസ്ഥന്മാരെ ചുമതലപ്പെടുത്തേണ്ടി വരും, ഫോമുകൾ തയ്യാറാക്കേണ്ടി വരും, കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ടുള്ള വഴികൾ നടത്തേണ്ടി വരും, പലതിനും അളക്കാൻ ആളെ വിടേണ്ടി വരും. അപ്പം അതിനുവേണ്ടി പ്രത്യേകം ഓഫീസുകളോ സംവിധാനങ്ങളോ ഒക്കെ ഉണ്ടാക്കേണ്ടി വന്നാൽ അതിനു കൂടിയിട്ടുള്ള ചെലവുകൾ നമുക്ക് വരും എന്നുള്ളത് കൊണ്ട് അക്കാര്യത്തിന് വേണ്ടി മാത്രമാണ് വളരെ നോമിനലായിട്ടുള്ള ഫീസ്, 1%, 5%, 10% എന്നൊക്കെ പറഞ്ഞാൽ മാർക്കറ്റ് വാല്യൂ അല്ല, ഫെയർ വാല്യൂ ആണ് നമ്മൾ കാണുന്നത് എന്നുള്ളത് കൊണ്ട് വളരെ കൃത്യമായിട്ടുള്ള നടപടിക്രമങ്ങളാണ് നമുക്ക് തയ്യാറാക്കുന്നത്. ഇവിടെ മറ്റൊരു പ്രമുഖമായിട്ടുള്ള കാര്യം നമ്മൾ പറയുന്നത്, ഏതെങ്കിലും വിധത്തിൽ പരിശോധന ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ നടത്തേണ്ട കാര്യമുള്ളൂ. അനാവശ്യമായിട്ടുള്ള പരിശോധനകൾ നടത്തേണ്ട കാര്യമില്ല. ആവശ്യമുള്ള കാര്യത്തിൽ പരിശോധന നടത്തണം. അല്ലാതെ സാധാരണ എല്ലാ കാര്യത്തിലും പരിശോധന നടത്താനുള്ള യാതൊരു നിർബന്ധവും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളില്ല എന്നുള്ളതും വളരെ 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 പ്രസക്തമായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ പ്രസക്തമായി നമ്മൾ ചട്ടം 6-ൽ പറയുന്നൊരു പ്രത്യേക വ്യവസ്ഥ, നമ്മൾ ഈ റെഗുലറൈസ് ചെയ്യുന്നത് ഈ പട്ടയത്തിലും അസൈൻമെന്റ് ചട്ടത്തിലുമുള്ള വ്യവസ്ഥാ ലംഘനങ്ങൾ മാത്രമാണ്. ഇപ്പോൾ ഒരു നെൽവയൽ തണ്ണീർത്തട നിയമത്തിന്റെ ഭാഗമായി നെൽവയലായി കിടക്കുന്നൊരു ഭൂമി ഇതുകൊണ്ട് റെഗുലറൈസ് ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ CRZ പരിധിയിൽ കിടക്കുന്നൊരു ഭൂമി ഇതുകൊണ്ട് റെഗുലറൈസ് ചെയ്യാൻ പറ്റില്ല. EFL ആയി കിടക്കുന്നൊരു ഭൂമി ഇതുകൊണ്ട് റെഗുലറൈസ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് ഇപ്പോൾ നെൽവയൽ തണ്ണീർത്തട നിയമത്തിന്റെ ഭാഗമായി സെക്ഷൻ 13 പ്രകാരം കൃഷിയോഗ്യമാക്കാൻ നിശ്ചയിച്ച് കളക്ടർ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ള ഒരു ഭൂമി ഇതുകൊണ്ട് റെഗുലറൈസ് ചെയ്യാൻ പറ്റില്ല. ഇത് റെഗുലറൈസ് ചെയ്യുന്നത് പട്ടയത്തിൽ പറഞ്ഞ വ്യവസ്ഥകളെ ലംഘിച്ച കേസുകളിലാണ്. അങ്ങനെയാണല്ലോ, അറിയാലോ, 60-ലെ നിയമത്തിന്റെ ഭാഗമായി പുറത്തിറക്കിയിട്ടുള്ള ചട്ടങ്ങളിൽ ആ കാര്യങ്ങൾ വളരെ പ്രത്യേകമായി പറയുന്നുണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി പൊതു താല്പര്യത്തിന് ഒരു വിധത്തിലും ഹനിക്കാത്തതും ഏറ്റവും സിമ്പിളായ വിധത്തിലുമായിട്ടുള്ള നമ്മൾ ഓരോ കാര്യങ്ങളിലും കൊടുക്കുന്ന സാധനങ്ങളിൽ തന്നെ ഇപ്പോൾ നമ്മളൊരു അപേക്ഷ കൊടുക്കണമെങ്കിൽ 2B പെടുന്ന, അതായത് ചട്ടം 4 പ്രകാരം റെഗുലറൈസ് ചെയ്യേണ്ട ഒരു കാര്യത്തിൽ അപേക്ഷയോടൊപ്പം പട്ടയമോ പട്ടയത്തിൻ്റെ കോപ്പി അല്ലെങ്കിൽ നിജസ്ഥിതി സർട്ടിഫിക്കറ്റോ നിലവിലുള്ള ആധാരത്തിൻ്റെ കോപ്പിയോ കരമടച്ച റെസീറ്റോ അപ്രൂവ്ഡ് പ്ലാനോ ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് നമ്മുടെ കയ്യിൽ കിട്ടാവുന്ന സാധനങ്ങൾ മാത്രം ഹാജരാക്കിയാൽ ആ പ്രശ്നം പരിഹരിക്കാവുന്ന വിധത്തിലാണ് നമ്മൾ ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. ഏറ്റവും സിമ്പിളായി ഏറ്റവും മാതൃകാപരമായിട്ടുള്ള ഒരു നടപടിക്രമമാണ് ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതെങ്കിലും വിധത്തിൽ ആളുകളെ അധികമായിട്ടുള്ള ഒരു ബർഡൻ അടിച്ചേൽപ്പിക്കാതെ ഇടുക്കി പോലെയുള്ള മലയോര മേഖലയിലെ ജനവിഭാഗത്തെ ആകെ രൂക്ഷമായി ബാധിപ്പിച്ചിരുന്ന ഒരു പ്രശ്നങ്ങൾക്ക് സമ്പൂർണ്ണമായിട്ടുള്ള പരിഹാരം കാണുക എന്നുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ നമ്മൾ നടത്തി വരുന്നത്. 64-ലെ ചട്ടത്തെയാണ് കോടതി ഉദ്ധരിച്ചതെങ്കിലും പിന്നീട് എല്ലാ നാട്ടിലേക്കും എല്ലാ ചട്ടങ്ങളിലേക്കും ഇത് മാറിയ ഘട്ടത്തിലാണ് വളരെ ബോധപൂർവം വളരെ ശ്രദ്ധാപൂർവം ഈ നടപടിക്രമങ്ങളിലേക്ക് പോയത്. ഒട്ടും വൈകാതെ ഓണത്തിന്റെ അവധി കഴിയുന്ന മുറയ്ക്ക് സബ്ജക്റ്റ് കമ്മിറ്റി കൂടി ഇതിന് ഒഫീഷ്യലായിട്ടുള്ള അംഗീകാരം കൂടി കൊടുക്കും. സബ്ജക്റ്റ് കമ്മിറ്റി കൂടുന്നതിന് മുമ്പായി വിവിധങ്ങളായിട്ടുള്ള ഫോമുകൾ നിയമവകുപ്പ് വെറ്റ് ചെയ്യാനുള്ള സമയം കൂടി എടുക്കണം എന്ന് നിശ്ചയിച്ചു. അതുകൂടി വെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കേരളത്തിന്റെ തന്നെ ചരിത്രത്തിൽ ഏറ്റവും സിമ്പിളായി ഡീംഡ് റെഗുലറൈസേഷന്റെ കൂടി മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഓരോ അപേക്ഷയും കൊടുത്താൽ നിശ്ചിതമായിട്ടുള്ളൊരു സമയപരിധിക്കുള്ളിൽ ആ നടപടികൾ പൂർത്തീകരിക്കണമെന്നും ഒരപേക്ഷയും തള്ളാൻ പാടില്ല, തള്ളുന്നതിന് പകരം റിട്ടേൺ ചെയ്യലായിരിക്കണം, 30 ദിവസത്തിനുള്ളിൽ റിട്ടേൺ ചെയ്യലായിരിക്കണം എന്നതുൾപ്പെടെ പറയുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ് ഇതിന്റെ ഭാഗമായിട്ട് തീർന്നിട്ടുള്ളത്. ഒരു പ്രശ്നത്തെയും ഇത് സങ്കീർണമാക്കില്ല, ഒരു അധിക ബർഡനും അടിച്ചേൽപ്പിക്കില്ല. ജനങ്ങളുടെ ഒരു ആഗ്രഹത്തിനൊത്ത് സർക്കാർ നിൽക്കുകയാണ്.